ഇന്ന് നമുക്ക് പുട്ടിനും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ ഒരു നല്ല കടലക്കറിൻ്റെ റെസിപ്പി നോക്കാം. ഇത് തേങ്ങയൊന്നും ചേർക്കാതെ ഉണ്ടാക്കണം നല്ല കൊഴുത്ത ഗ്രേവിയുള്ള ഒരു കടലക്കറിയാണ്. അപ്പോൾ നോക്കാം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. ഇതൊരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത കടലയാണ്. ഈ കുതിർത്ത കടല ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു വലിയ സവാള, വലിയ തക്കാളി, കുറച്ച് കറിവേപ്പില, ഉപ്പ്, വെള്ളം ഇവ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. പിന്നെ വേറൊരു പാത്രത്തിൽ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല എന്നിവ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു ഉണ്ടാക്കി വെക്കുക. പിന്നെ വേറൊരു കടായി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു മൂന്നാല് വെളുത്തുള്ളി, കുറച്ച് കറി ലീഫ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലേൻ്റെ ഉണ്ട ഇട്ടിട്ട് നന്നായിട്ട് എണ്ണ തെളിയണ വരെ വഴറ്റി കൊടുക്കുക. ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ സോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് കുക്കായിട്ട് വരും. ആ സമയം കൊണ്ട് നമ്മൾ കടലയും ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കടലിൻ്റെ മിക്സ് നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്നും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ അത് കുറുകി വരും. അപ്പോൾ നമ്മളെ kadalakkary ഇതാ നന്നായിട്ട് കുറുകി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി kadalakkary ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thanks for watching.